കുട്ടികളുടെ നഗ്ന വീഡിയോ ടെലഗ്രാമിൽ വിൽപ്പനയ്ക്ക് വെച്ച യുവാവിനെ Kozhikode rural cyber crime police arrest ചെയ്തു. ബാലുശ്ശേരി എരമംഗലം സ്വദേശി വീഡിയോത്ത് വിഷ്ണുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയ പട്രോളിംഗിനിടെ തെലങ്കാന സൈബർ സെക്യൂരിറ്റി ബ്യൂറോ കണ്ടെത്തിയ വിവരം കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയെ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി K E Baiju I P എസിന്റെ നിർദ്ദേശപ്രകാരമാണ് സൈബർ ക്രൈം പോലീസ് സ്വമേധയാ കേസെടുത്ത പ്രതിയെ അറസ്റ്റ് ചെയ്തത്. I T act പ്രകാരമാണ് അറസ്റ്റ്. പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നും ഇത്തരം വീഡിയോ ലഭിക്കുന്നതിനായി നിരവധി പേർ പണം അയച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.